Ladies and boys and girls, കർണാടകയിലെ പ്രസിദ്ധമായ തീർത്ഥാടന കേന്ദ്രമായ Dharmasthala കഴിഞ്ഞ ഒരു മാസമായി വലിയ വിവാദത്തിലാണ്. സ്ത്രീകളെയും കുട്ടികളെയും ക്രൂരമായി പീഡിപ്പിച്ചു കൊന്നു, മൃതദേഹങ്ങൾ ക്ഷേത്രത്തിനടുത്ത് കൂട്ടമായി മറവ് ചെയ്തു എന്നാരോപിച്ചാണ് ഈ വിവാദത്തിന് തുടക്കം. 100-ലധികം മൃതദേഹങ്ങൾ. ആരാണിതിന് പിന്നിൽ? ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ ഉൾപ്പെടെ ലളിതമായ ഓരോ പാർട്ടുകളായി നമുക്ക് നോക്കാം. ഇതൊരു ഗുരുതര വിഷയമാണ്. ഞാൻ വാർത്താ റിപ്പോർട്ടുകളും മറ്റു ഉറവിടങ്ങളും അടിസ്ഥാനമാക്കി മാത്രം ചുരുക്കത്തിൽ പറഞ്ഞു തരാം. Dharmasthala കർണാടകയിലെ ദക്ഷിണ കന്നഡ ജില്ലയിലെ നേത്രാവതി നദീതീരത്തുള്ള പ്രസിദ്ധമായ തീർത്ഥാടന കേന്ദ്രമാണ്. 800 വർഷം പഴക്കമുള്ള ശ്രീ മഞ്ജുനാഥ ക്ഷേത്രം ഇവിടെയാണ്. ജൈന കുടുംബം നിയന്ത്രിക്കുന്ന ഹിന്ദു ക്ഷേത്രമെന്ന പ്രത്യേകതയുണ്ട്. ഗോമതേശ്വര പ്രതിമയും ഇവിടെ തന്നെയാണ്. ദിവസവും ആയിരക്കണക്കിന് ഭക്തർ വരുന്നു. സൗജന്യ ഭക്ഷണവും ആത്മശാന്തി തേടിയുള്ള പ്രാർത്ഥനകളും നടക്കുന്നു. പക്ഷെ പുറമേ മാത്രം ശാന്തം, അകത്ത് വലിയ രഹസ്യങ്ങൾ ചുരുളഴിയുന്നു. ക്ഷേത്ര ഭാരവാഹികൾ എല്ലാം നിഷേധിക്കുന്നു, അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളെന്ന് പറയുന്നു. ഈ വിവാദം ക്ഷേത്രത്തിന്റെ പ്രതിച്ഛായയെ ബാധിക്കുന്നു. പക്ഷെ ഭക്തർ ഇപ്പോഴും പിന്തുണയ്ക്കുന്നു. 2012 ഒക്ടോബർ 9-ന് 17 വയസ്സുകാരി സൗജന്യ കോളേജ് കഴിഞ്ഞ് ബസ് സ്റ്റോപ്പിൽ നിന്ന് കാണാതാവും. പിറ്റേ ദിവസം നേത്രാവതി നദിയുടെ തീരത്ത് നിന്നും സൗജന്യയുടെ മൃതദേഹം കണ്ടെടുക്കുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പറയുന്നത് ക്രൂരമായ രീതിയിൽ അവർ ബലാത്സംഗം ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഇത് വലിയ പ്രതിഷേധങ്ങൾക്ക് തിരികൊളുത്തി. സ്റ്റുഡൻസ് നേതൃത്വത്തിൽ റാലികളും പല ന്യൂസ് ചാനലുകളും വാർത്തകളും വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ പോലീസ് ഒരു ക്ഷേത്ര ജീവനക്കാരനായ മാനസിക രോഗിയായ സന്തോഷ് റാവുവിനെ അറസ്റ്റ് ചെയ്തു. പക്ഷെ അന്ന് ഉയർന്നു വന്ന ഒരു ആരോപണം ഇയാളെ നിർബന്ധിച്ച് കുറ്റം സമ്മതിപ്പിച്ചു എന്നാണ്. ഈ കേസ് പിന്നീട് CBI അന്വേഷണം നടത്തി കോടതിയിലെത്തിച്ചു. പക്ഷെ 2023-ൽ CBI special കോടതി പറഞ്ഞു, പ്രധാന പ്രതിയായ സന്തോഷ് റാവുവിനെതിരെ തെളിവുകളൊന്നുമില്ല. തെളിവുകളുടെ അഭാവം കാരണം അയാളെ കുറ്റവിമുക്തനാക്കി. ഇതോടുകൂടി സൗജന്യയുടെ കൊലപാതകികൾക്ക് അർഹമായ ശിക്ഷ മേടിച്ചു കൊടുക്കുന്ന കാര്യത്തിൽ പരാജയപ്പെട്ട അവസ്ഥയിലേക്ക് മാതാപിതാക്കൾ എത്തിച്ചേരേണ്ടി വന്നു. ഫെബ്രുവരി 27, 2025 യൂട്യൂബർ സമീർ MD ക്ഷേത്ര ട്രസ്റ്റിനെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തു. മാസ് ബറിയൽ, ബലാത്സംഗങ്ങൾ എന്നിവയെക്കുറിച്ച്. അങ്ങനെ ഈ വീഡിയോ വൈറലാകുന്നു. പക്ഷെ തെളിവില്ലാത്ത ആരോപണങ്ങൾ എന്നും പറഞ്ഞ് പോലീസ് ഈ യൂട്യൂബർക്കെതിരെ FIR register ചെയ്യുന്നു. ജൂലൈ 3, 2025 1995 മുതൽ 2014 വരെ ക്ഷേത്രത്തിൽ ജോലി ചെയ്ത ശുചീകരണ തൊഴിലാളി സുപ്രീം കോടതി അഭിഭാഷകന്റെ സഹായത്തോടെ ദക്ഷിണ കന്നഡ SP-ക്കും Dharmasthala പോലീസ് സ്റ്റേഷനിലും ഒരു പരാതി നൽകുന്നു. 100-ലധികം മൃതദേഹങ്ങളെ നിർബന്ധിച്ച് കുഴിച്ചു മൂടാനും കത്തിക്കാനുമായി താൻ നിർബന്ധിതനായിരുന്നുവെന്ന്, മൃതദേഹങ്ങൾ മറവ് ചെയ്ത സ്ഥലങ്ങൾ കാണിച്ചു തരാമെന്നും അതോടൊപ്പം ചില അസ്ഥികൂടങ്ങളുടെ ഫോട്ടോകളും അദ്ദേഹം തെളിവായി നൽകി. ഭൂരിഭാഗം സ്ത്രീകളും കുട്ടികളുമാണ്.
ബലാത്സംഗ പാടുകൾ, കഴുത്തു ഞെരിച്ച പാടുകൾ, ആസിഡ് ഉപയോഗിച്ച് മുഖം വികൃതമാക്കിയത് എന്നിവയാണ്. ഇയാളുടെ മേലുദ്യോഗസ്ഥർ ഭീഷണിപ്പെടുത്തി ചെയ്യിപ്പിച്ചതാണെന്നും പറയുന്നു. 2014 ഡിസംബറിൽ ശുചീകരണ തൊഴിലാളിയുടെ ബന്ധുവായ ഒരു പെൺകുട്ടി ക്രൂരമായ ബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ടു. ഇതും കൂടെ ആയപ്പോൾ ഡിസംബർ മാസത്തിൽ തന്റെ കുടുംബത്തെയും കൂട്ടിയിട്ട് ഇയാൾ അവിടെ നിന്ന് നാട് വിടുകയായിരുന്നു. പിന്നീട് കഴിഞ്ഞ കാലം അത്രയും വ്യത്യസ്ത നാടുകളിലേക്ക് താമസം മാറി. വ്യത്യസ്ത പേരുകളൊക്കെ ആയിട്ട് ജീവിച്ചിട്ടാണ് ഇയാൾ തന്റെ ജീവൻ നിലനിർത്തിയിട്ടുണ്ടായിരുന്നത്. ജൂലൈ 11 ശുചീകരണ തൊഴിലാളി കോടതിയിൽ ഹാജരാകുന്നു. താൻ കുഴിച്ചെടുത്തിട്ടുള്ള പണ്ട് മറവ് ചെയ്തിട്ടുള്ള മൃതദേഹങ്ങളുടെ അസ്ഥികൂടങ്ങൾ അടങ്ങുന്ന ഒരു കവർ ഇയാൾ ജഡ്ജിക്ക് മുൻപാകെ സമർപ്പിച്ചു. ഫോറൻസിക് അതിന്റെ പരിശോധന നടത്തുന്നു. ഈ ഒരു കാര്യം അന്വേഷിക്കാൻ ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ആവശ്യപ്പെടുകയും അങ്ങനെ ജൂലൈ 20 SIT രൂപീകരിക്കുന്നു. പക്ഷേ ആ ടീമിൽ നിന്നും പേഴ്സണൽ റീസൺസ് കാരണം ചില പോലീസുകാർ പിന്മാറുന്നു. ഇതുകൊണ്ട് നമുക്ക് മനസ്സിലാകാം ഇതിന് പിന്നിൽ ആരാണ്, അവർ എത്ര ശക്തരാണ് എന്നുള്ളത്. ചിലർ പറയുന്നത് 100-ലധികം മൃതദേഹങ്ങളാണെന്നും മറ്റു ചില കണക്കുകൾ പ്രകാരം 500-ലധികമാണെന്നും കാണാതായവരുടെ കേസുകൾ 367 രേഖപ്പെടുത്തിയിട്ടുണ്ടെന്ന് പറയപ്പെടുന്നു. കൃത്യമായ കണക്ക് ലഭിക്കണമെങ്കിൽ കേസ് മുന്നോട്ട് പോകണം. പോലീസുകാർക്ക് പരാതി നൽകിയിട്ടും അവർ ഈ കേസ് എല്ലാം തള്ളിക്കളയുന്നു. സാക്ഷികൾ ദുരൂഹമായി മരിക്കുന്നു. സൗജന്യ കേസിനായി പോരാടുന്നവരെ അറസ്റ്റ് ചെയ്യുന്നു. ഓഗസ്റ്റ് അവസാനം മുഖ്യ സാക്ഷിയായ ശുചീകരണ തൊഴിലാളി വ്യാജ തെളിവുകൾ സമർപ്പിച്ചതിന്റെ പേരിൽ SIT arrest ചെയ്തു. അന്വേഷണം വഴിമാറുന്ന പ്രധാന ഘട്ടം അതായിരുന്നു. കാരണം അദ്ദേഹത്തിന്റെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യപ്പെടാൻ തുടങ്ങി. അദ്ദേഹം തെളിവായി നൽകിയ തലച്ചോറും 15 അസ്ഥിഖണ്ഡങ്ങളും പരിശോധിച്ചപ്പോൾ അത് സ്ത്രീയുടേതല്ല, മറിച്ച് പുരുഷനുടേതാണെന്ന് ഫോറൻസിക് പരിശോധന തെളിയിച്ചു. ചോദ്യം ചെയ്യലിനിടെ അത് മറ്റൊരു സ്ഥലത്ത് നിന്നാണ് കൊണ്ടുവന്നതെന്ന് അദ്ദേഹം സമ്മതിച്ചു. ഇപ്പോൾ യഥാർത്ഥ ആശങ്ക ഇതാണ്: ഗൗരവമായ ഫോറൻസിക് അന്വേഷണം നടന്നാൽ അദ്ദേഹത്തിന്റെ ആരോപണങ്ങൾ മുഴുവൻ തകർന്നു വീഴും. എന്നാൽ ശുചീകരണ തൊഴിലാളി ആദ്യം തന്നെ എന്തിനിത്തരത്തിലുള്ള ആരോപണങ്ങളുമായി മുന്നോട്ട് വന്നു? നൂറുകണക്കിന് ആളുകളെ കൊന്ന് അവിടെ അടക്കം ചെയ്യുന്നു എന്നാണ് പറഞ്ഞത്. എന്നാൽ അദ്ദേഹം ചൂണ്ടിക്കാട്ടിയ സ്ഥലങ്ങൾ കുഴിച്ചപ്പോൾ ഒന്നും കിട്ടിയിട്ടുമില്ല. Ananya Bhat case. SIT 2003 മുതൽ കാണാതായെന്ന് പറയപ്പെടുന്ന മെഡിക്കൽ വിദ്യാർത്ഥിനിയായ അനന്യ ഭട്ട് കേസും എടുത്തിട്ടുണ്ട്. അമ്മ സുജാത ഭട്ടിന്റെ ഹർജിയുടെ അടിസ്ഥാനത്തിലാണിത്. എന്നാൽ സുജാത വൈരുദ്ധ്യമുള്ള പ്രസ്താവനകൾ നൽകി. ഒരു അഭിമുഖത്തിൽ അവർക്ക് അനന്യ എന്ന പേരിൽ ഒരിക്കലും മകളുണ്ടായിരുന്നില്ലെന്നും സമ്മർദ്ദത്തിൽ കള്ളം പറയേണ്ടി വന്നുവെന്നും സമ്മതിച്ചു. എന്നാൽ മറ്റൊരു അഭിമുഖത്തിൽ അനന്യ ഉണ്ടെന്ന് തന്നെ അവർ ഉറപ്പിച്ചു. എങ്കിലും ഇതുവരെ ID കാർഡുകൾ, ഫോട്ടോകൾ, സ്കൂൾ രേഖകൾ, മെഡിക്കൽ കോളേജ് രേഖകൾ അല്ലെങ്കിൽ സാക്ഷികൾ ഒന്നും കണ്ടെത്താനായിട്ടില്ല. അതിനാൽ തന്നെ അനന്യ ഭട്ട് യഥാർത്ഥത്തിൽ ഉണ്ടായിരുന്നു എന്നതാണ് ഈ കേസിലെ ഏറ്റവും വലിയ സംശയം. അവസാനമായി ചോദിക്കേണ്ടത്, ഇത്രയും പേരെ കാണാതായി, എത്ര കേസുകൾ റിപ്പോർട്ട് ചെയ്യാതെയുണ്ട്? എന്തുകൊണ്ട് ശരിയായ അന്വേഷണം നടന്നിട്ടില്ല? എപ്പോഴെങ്കിലും നീതി ലഭിക്കുമോ? And that's it, boys and girls. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സോ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.